എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Edavanna Kunnummal P C റോഡിന്റെയും കുന്നുമ്മൽ പോത്തുവെട്ടി എറിയാട് റോഡിന്റെയും പുനരുദ്ധാരണ പ്രവർത്തികൾക്ക് തുടക്കം. പ്രവർത്തികളുടെ ഉദ്ഘാടനം P K Basheer M L A നിർവഹിച്ചു.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കുന്നുമ്മൽ പി സി റോഡിന്റെ പുനരുദ്ധാരണത്തിന് പത്ത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു. ഒരുപാട് കാലമായി റോഡ് ഗ്രാമപഞ്ചായത്ത് ചെയ്യേണ്ട ഒരു റോഡാണ്. പക്ഷെ അതിന്റെ പഞ്ചായത്തിന്റെ ഒരു അനാസ്ഥ ഉണ്ടായപ്പോൾ ഇവിടെ ബന്ധപ്പെട്ട ഈ നാട്ടുകാരെല്ലാവരും വന്ന് സമീപിച്ച അടിസ്ഥാനത്തിൽ എം എൽ എയുടെ പിന്നെ ആസ്തി വികസന ഫണ്ട് പത്ത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചത്. ഈ റോഡ് റീടാർ ചെയ്ത് പ്രവർത്തിക്കും. ഇതിന്റെ ബാക്കി ഏഹ്, അപ്പുറത്ത് ഒക്കെ പോകുന്ന റോഡുണ്ടല്ലോ, പോത്തോട്ടി റോഡ്, അതിന്റെ ബാക്കി ഭാഗം അത് ഏഹ്, പൂർത്തീകരിച്ച റോഡിന്റെ ബാക്കി ഭാഗം ഇവിടെ കേടുന്നുണ്ട്. ആ റോഡ് കൂടി, ആ പ്രദേശം കൂടി ഇതിന്റെ ഈ ഫണ്ട് ഉൾപ്പെടുത്തിക്കാണ്ട് ടാർ ചെയ്ത് കാണ്ട് ഗതാഗത യോഗ്യമാക്കും.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രവൃത്തികൾ നടത്തുന്നത്. P C Majeed, P C Rashid, K Hussain Haji, P Sadiq, C Anoop എന്നിവർ പങ്കെടുത്തു.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.